ആ കാലിന്റെ മുട്ടോണ്ടൊന്നും വെച്ച എത്ര ദിവസമായി ഇപ്പൊ വന്നിട്ട്, ഇനിയിപ്പോ പോവാനായി. പെണ്ണിന് കുട്ടിക്ക് പരീക്ഷ ഏക്കാരം, ഇനി പോക്ക് ഇങ്ങോട്ട് വരും വേണ്ടി വരും. കൂടി നിന്നുകാടാണ് പോവാ. ആ ഏടിച്ച് എന്തിങ്ങനെ ഇരിക്കണ്? എന്തേലും പോയി എടുത്ത് തിന്നോക്കാ. നേരെ എത്ര ആയിക്കണ് വെച്ചിട്ടാ? ആ തിന്ന് അജുമായോ? ആ ഞാൻ ഇത് വരുന്നു. ഞാൻ ഇതൊന്നും അങ്ങണ്ട് ആ തിൻപാളോടത്ത് കൊന്നാണ്ട് ഇടട്ടെ, എന്നിട്ട് വരാം. നമുക്ക് രണ്ടാക്കും കൂടി തിന്നിട്ട്. ആ പെണ്ണിനെ വിളിച്ചോ? പെണ്ണ് പുറത്തല്ലേ? ഓളോട് ഇങ്ങോട്ട് വരാൻ പറയുന്ന. എല്ലാവർക്കും കൂടി ഒരുമിച്ച് ഇരുന്നിട്ടാണ് തിന്നുങ്ങാണ്ട് ആ പാത്രമൊക്കെ മോറി വെച്ചാ മതിയല്ലോ. ഓള് പിന്നെ തിന്നോളൂ. ഓള് ഇവിടെ നേരത്തെ ഒന്നും തിന്നലില്ല. ഓൾക്ക് ഈ നേരത്തെ ഒന്നും തിന്ന് ശീലമില്ല. ഞാൻ എത്ര പറയലുണ്ട് വെച്ചിട്ടാ കുറച്ച് നേരത്തൊക്കെ എന്തേലൊക്കെ തിന്നാൻ. ആ പെണ്ണ് കേക്കൂല. നമുക്ക് രണ്ടാക്കും കൂടി തിന്നാ. ഓള് വരൂല ഒപ്പം ഇരുന്ന് തിന്നാനൊന്നും. ആ എന്തപ്പ തന്നെ തിന്നായി? നേരെ എത്ര ആയിക്കണ്? ഒന്നര മണിയായിട്ട് ആയിക്കണ്. ഈ നേരം വരെ ആയിട്ട് ഓൾക്ക് ചോറൊന്നും വേണ്ട. എന്റെ മരുവളത് ഞാൻ എന്ത് വിളിച്ചാലും അപ്പം മണ്ടി വരും. ഞങ്ങളെല്ലാരും കൂടി ഒരുമിച്ച് ഇരുന്നിട്ടാ ചോറുന്ന. ഈ ഒറ്റക്കൊക്കെ എങ്ങനെ ഇരുന്ന് തിന്നുക? അന്റെ മരുവളെ പോലത്തെ സ്വഭാവമൊന്നും അല്ല ഇവൾക്ക്. ഞാൻ പിന്നെ അന്നോടൊന്നും മുണ്ടാതിരിക്കണോന്ന് നോക്കണ്ട. ഞാൻ പിന്നെ എന്തിനാ വെറുതെ ഓളെ കുറ്റം അന്നോട് പറയണ വെച്ചിട്ടാണ്. പിന്നെ എമ്മ കാലം വിളിച്ചോടത്ത് ഒന്നും വരൂല. തിന്നാൻ വിളിച്ചിട്ടുണ്ടെങ്കിൽ എമ്മ തിന്നോളി, ഇപ്പൊ തന്നെ ഒന്നും വേണ്ടക്ക് പൈച്ചൊന്നുമില്ലാണ്ട് അവിടെ ഇരിക്കും. ഇപ്പൊ ഞാൻ വിളിക്കലും ഇല്ല. വേണമെന്നുണ്ടെങ്കിൽ പൈച്ചുമ്പോ വന്ന് തിന്നോളും. എന്തായാലും ഞാനൊന്ന് വിളിച്ചോക്കട്ടോ ഓളെ. ഞാൻ വിളിച്ചോള് വരുമല്ലോ. ഓളോട് ഇങ്ങോട്ട് വരാൻ പറയാം. ആ എന്നാ ഇജ്ജൊന്ന് വിളിച്ചോക്ക് പോയിട്ടോള് വരുമോന്നുള്ള അറിയാം. അപ്പൊ ഇതിനിങ്ങനെ കാവല് നിക്കണം. അതുകൊണ്ട് ഔത്തുക്കൊന്ന് കേറി പോകാനൊന്നും പറ്റൂല. ഇതൊരു വെയിലാണ്. ഏടി, അന്നെ ഓള് ചോറുന്നാൻ എന്തിനേലും വിളിച്ചിട്ടുണ്ടെങ്കിലേ വരാൻ നിക്കണ്ടട്ടോ. അനക്കിന്റെ സ്വഭാവം ശരിക്കറിയാലോ. കാരണം ഒപ്പം ഇരുത്തി തീറ്റിക്കണ തന്നെ ഇഷ്ടമില്ല എന്നുള്ളത് അനക്ക് നന്നായിട്ട് അറിയണതാണ്. ഇനി ഓള് വിളിച്ചേക്കന്നെ അങ്ങോട്ട് തിന്നാനായിട്ട് മണ്ടിക്കോളുണ്ടോ പിന്നാലെട്ടോ. ഉം. ആ പോണ്ട, അതന്നെ പറഞ്ഞത്. എന്നത്തെ ശീലം തന്നെ ഇന്നും ഉണ്ടായാ മതി. ഇജ്ജ് ഒപ്പം ഇരുന്ന് തിന്നലില്ലാന്നാ ഞാൻ പറഞ്ഞിക്കണ്. ഇനി വാക്ക് ഇജ്ജ് മാറ്റിയിട്ട് പറഞ്ഞിട്ടുണ്ടെങ്കി അപ്പൊ എന്റെ സ്വഭാവം എനിക്ക് ശരിക്കും അറിയും. വേഗം എന്റെ പണികളൊക്കെ ഒന്ന് കേക്കോ ഇജ്ജ്. പിന്നെ ഇജ്ജ് എന്റെ ഉമ്മാക്ക് വിളിച്ചീന്നാ? വിളിച്ചിട്ട് എന്തായി സ്വർണത്തിന്റെ കാര്യം എന്ന് ചോദിച്ചിക്കണാ? എന്റെ മകൻ നാളെ മറ്റന്നാളെ ഇവിടുന്ന് പോവാണ്. അതിനെന്തെങ്കിലുമൊക്കെ വേണ്ടേ?
പണ്ടമ്മ ഞാൻ ഇക്കാക്ക് കൊടുത്തതാണല്ലോ, ഇനി എന്തിനാ പണ്ടോ? അല്ലാ, ഒരു അഞ്ച് പവന്റെ സ്വർണ്ണ ചെന്ന് ഓൻക്ക് ഊരി കൊടുത്തതിനാണ് ഇജ്ജിപ്പ ഈ വർത്താനം പറയണത്. അന്റെ മേത്ത് സ്വർണ്ണൊന്നും വേണ്ട. ഇജ് ആദ്യം സ്വർണ്ണൊന്നും ഇട്ടിട്ടൊന്നുമല്ലല്ലോ അറിഞ്ഞിരുന്നത്. ഓൻ പോണേന്റെ മുന്നേ ഈ സ്വർണ്ണം ഇവിടെ കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിലേ ഇജ് ഓൻ പോകുമ്പോ പിന്നാലെ പോയിക്കോളുണ്ടു. ഓന്റെ പിന്നാലെ അല്ല, അന്റെ പെരേക്ക്. മനസ്സിലായോ? എന്ത് പറഞ്ഞാലും ഇങ്ങനെ മൂങ്ങട പോലെ ഇങ്ങനെ നോക്കി നിക്കാന്നല്ലാതെ ഞോളോട് ഇജ്ജ് എന്തെങ്കിലും പറയാനോ എന്തിനേലും പോയിട്ടുണ്ടെങ്കി അപ്പൊ ഞാൻ പറഞ്ഞുതരണ്ട് കേട്ടോ. ചോറ് തിന്നാ ഇജ്ജ് വരുന്നില്ല തന്നെ പറഞ്ഞാളാ. ആ ഒപ്പം എടുത്ത് തീറ്റിക്കാൻ പറ്റിയ സാധനം. റബ്ബേ, ആ പണ്ടം കൊടുക്കേണ്ടി വരും വിചാരിച്ചിട്ടല്ല ഞാൻ എന്റെ കൗത്തിലുള്ള കൂലി കൊടുത്തത്. ഇനിയും അതിന്റെ ബാക്കി കിട്ടണോ? എന്താ റബ്ബെ, എനിക്കൊരു സ്വസ്ഥത ഇല്ലാത്ത ഇവിടെ. ഇനി എന്ത് പറഞ്ഞിട്ടാ ഞാൻ എന്റെ ഉമ്മാന്റെ സ്വർണം വാങ്ങുക? പാവാണെന്നുണ്ടെങ്കി അന്നട് പോയതാണ്, ഒരു വിവരവും ഇല്ല. ഒന്ന് പോവാനും പറ്റുന്നില്ല. ആ എന്തൊരു വെയിലാണ് ഇവിടൊക്കെ. ഏടി, അനക്കെന്താ ഇപ്പൊ ഈ നട്ടുച്ചക്ക് ഇവിടെ പണി? ആ മൂത്തമ്മ, ഞാനേ അരി ഇവിടെ ഇട്ടിട്ടുണ്ട്. അപ്പൊ ഇനി വല്ല ജന്തുക്കൾ എന്തേലും കൊത്തു വിചാരിച്ചിട്ട് വന്ന് നിക്ക. അതിങ്ങനെ നോക്കി നിക്കണ എന്തിനാണ്? അയിമൊരു വല എന്തേലാണ് കൊടുന്നിട്ടുങ്ങാണ്ട് അനക്ക് ഉള്ളിക്ക് പോന്നൂടെ? ഇജ്ജ് എന്തിനാണ് അവിടെ ഇങ്ങനെ നിക്കണ ഈ വെയിലും കൊണ്ടുങ്ങാണ്ട്? എന്തൊരു വെയിലാന്ന് വെച്ചിട്ട് ഈ രാവിലെ മാത്രമേ ഉള്ളൂ ആ തണുപ്പൊക്കെ. ഉച്ചയായി കഴിഞ്ഞാല് വെയിലാണ്. പിന്നെ നമ്മള് കുളിക്കണ വെള്ളവും ഉപയോഗിക്കണ വെള്ളമൊക്കെ ഒരു തണുപ്പുണ്ട് തന്നെ ഉള്ളൂ. ഞാൻ വരാം മൂത്തമ്മ, നിങ്ങള് പോയിക്കോളി. ആദ്യം ഇങ്ങോട്ട് വായ, നമുക്ക് എല്ലാവർക്കും കൂടി ഒരുമിച്ച് ഇരുന്നുങ്ങാണ്ടേ ചോറ് തിന്ന്. എന്നാ ചോറ് തിന്നുങ്ങാണ്ട് ആ പാത്രങ്ങളൊക്കെ അങ്ങട് മോറി വെച്ചാ മതി. ഇക്കിപ്പോ ചോറ് വേണ്ടേ, ഞാൻ രാവിലെ ചായയും കടിയൊക്കെ കുടിച്ചാണ്, അപ്പൊ ഇക്ക് പൈച്ചണില്ല. നിങ്ങള് തിന്നോളി, നിങ്ങളും ഉമ്മയും കൂടി തിന്നോളി. ഞാൻ ഇത്ര നേരത്തെ ഒന്നും തിന്നലില്ല. ആ ഇമ്മ പറഞ്ഞ് ഇജ്ജ് നേരത്തെ ചോറൊന്നും തിന്നലില്ലാന്ന്. നേരെ എത്ര അയക്കണ വെച്ചിട്ടാ എന്റെ വിചാരം? നേരെ ഒന്നര മണി അയക്കണ. ഈ നേരായിട്ട് എനക്ക് ചോറ് നേരം ഒന്നും ആയിട്ടില്ല. പിന്നെ പള്ള കാളിങ്ങാണ്ട് ഇങ്ങനെ നടക്കണ്ട വെറുതെ. വായോ, ഞാനും ഉണ്ട് തിന്നാന്. അത് സാരില്ല മൂത്തമ്മ, ഞാനൊരു രണ്ടര മൂന്ന് മണിയൊക്കെ ആവണ നേരത്തെ ഞാൻ ചോറ് തിന്നലേ ഉള്ളൂ. ഞാൻ എന്നിട്ട് ഉമ്മാനോട് പറിച്ചില്ല നിങ്ങള് തിന്നോളുണ്ടോന്ന്. എനിക്കിപ്പോ വേണ്ടായിട്ടാണ്, നിങ്ങൾ ചെല്ല്. ഇത് വല്ലാത്തൊരു കഥ ഇപ്പൊ കുട്ടിയെ. അനക്ക് എന്തെങ്കിലും ആയി പോവും ഈ പള്ളിയും കാളിങ്ങാണ്ട് ഇങ്ങനെ നിന്ന് പണിയെടുത്തിട്ട്. പണിയോള് പിന്നെ എടുക്കാം. ഞാൻ പറയാനുള്ളത് പറഞ്ഞു, ഞാൻ എന്റെ ഇഷ്ടം പോലൊക്കെ ചെയ്തു കുടിച്ച്.
ഉം. പാവം, അതാ എന്റെ മരുമോളെ വിളിക്കണ പോലെ എന്നെ വിളിക്കണം. അതിന്റെ പെരയിലൊക്കെ പോയി പെടുന്നുണ്ടെങ്കിൽ സന്തോഷത്തോടെ ജീവിച്ചിനി ഞാൻ. ഇപ്പൊ അല്ലെങ്കിൽ എല്ലാവർക്കും എപ്പോഴും സൗഭാഗ്യങ്ങളൊന്നും ഉണ്ടാവില്ലല്ലോ. എന്റെ സൗഭാഗ്യം എന്റെ ഇക്ക പോയപ്പോ കഴിഞ്ഞൊക്കെ. പാവം, കബറിലിരുന്ന് സങ്കടപ്പെടുന്നുണ്ടാവും എന്റെ കാര്യം ആലോചിച്ചിട്ട്. ഒന്ന് കൊതി തീരോളൊന്ന് ജീവിക്കാനും കൂടി പറ്റിയിട്ടില്ല. എന്റെ ചോരയിലൊരു കുട്ടി ഉണ്ടായിരുന്നുണ്ടെങ്കിൽ അതിനെങ്കിലും നോക്കിയിട്ട് ഒരു പാത്തിരുന്നാ മതിയായിരുന്നു. ആവില്ലായിട്ടല്ലേ പിന്നെ എല്ലാരും കൂടി പിടിച്ച് കെട്ടിച്ച്. പാവാണ്. കണ്ണാണല്ലേ വിളിച്ചണത്, ഉള്ളു എടുക്കാൻ പറ്റൂല. ആ ഹലോ. ആ ഇങ്ങനെയൊക്കെ പോണു, കൊഴപ്പൊന്നുമില്ല. എന്താ അന്റെ വർത്താനം? ആ. ആ ഇളയമ്മ അതവിടെ ഉണ്ട്. ആ ഓളും ഉണ്ടേ, ഓള് ഇവിടെ ഉണ്ട്. ഇല്ല ഇല്ല, ഞാൻ വന്നിട്ട് പോയിട്ടില്ല. ഞാൻ പോയിട്ട് പോവാച്ചിട്ടേക്കാരം ഇവിടെ ഉമ്മാന്റെ അടുത്ത് ഒരാളുണ്ടാവൂല വെച്ചിട്ടേക്കാരം നിക്കണതേ. ആ. ഇക്ക് ചില സംശയങ്ങളൊക്കെ ഉണ്ട്. ഇവര് മരുമോളും അമ്മായിമ്മയും മുണ്ടൊന്നുമില്ല തോന്നുന്നുണ്ട് നല്ലപോലെ. തിന്നാനും കുടിച്ചാനും ഒന്നും ഒപ്പം ഇരിക്കണില്ലേ? ആ എല്ലാരും ഇപ്പൊ അങ്ങനെ ആവൊന്നുമില്ല. പക്ഷെ ഇമ്മാക്ക് തോന്നുന്നുണ്ട് ഓൾ ഇന്റെ മുന്നിൽ നാടകം കളിച്ചാണോന്നുള്ളത്. ആ കുട്ടിനോട് ഞാൻ എന്ത് തന്നെ ചോദിച്ചാലും കുട്ടി ഒന്നും ഇല്ലാന്നേ പറയുള്ളൂ. പക്ഷെ ഞാൻ ഇവിടെ വന്നേ മുതൽ അതിന്റെ മുഖം നല്ലപോലെ ആയിട്ട് ഞാൻ കണ്ടിട്ടില്ല. എപ്പോഴും വാടിങ്ങാണ്ടാണ്. ഇക്കൊന്നും അറിയില്ല. പിന്നെ അത് മാത്രല്ല, കൗത്തിലും കജ്ജുമ്മയും ഒന്നുമില്ല. ഒരു മുതൽ ഇട്ടിട്ടില്ല. ഓൾക്ക് ഇഷ്ടല്ലാന്ന് പറഞ്ഞ്. എന്നിട്ട് ഞാൻ വന്നന്ന് പറഞ്ഞൊന്ന് ഇടാന്, ആ ഇട്ടോളാ പറഞ്ഞു. ഇത്രയും ദിവസമായിട്ട് ഓൾ ഇട്ടിട്ടില്ല. ഞാൻ അതൊന്നും ഇല്ലേ? ഞാൻ അതൊന്നും നോക്കണൊന്നുമില്ല. എന്നാലും ഇപ്പൊ ഒന്നും അറിയാതെ പോരുന്ന എങ്ങനെ പോരാച്ചിട്ടാണ്. പാവല്ല അത്. അതിനെന്തെങ്കിലും ഇടങ്ങേറുണ്ടെങ്കിലോ, എന്നോട് മുണ്ടാതിരിക്കാണെങ്കിലോ? അന്റെ സെഫിയാളമാന്റെ സ്വഭാവം അനക്കറിയാലോ നന്നായിട്ട് എന്താണ് എന്നുള്ളത്. ആദ്യത്തെ പെണ്ണുങ്ങളെ നല്ലപോലെ നിക്കാൻ സമ്മതിച്ചിട്ടില്ല ഓന്റെ. ഇപ്പത്തവും അങ്ങനെയാണെന്ന് എന്താ ഉറപ്പ്?
ഉം ആ പെണ്ണൊരു പാവേന്ന്. ഇതും കണ്ടാ പച്ച പാവം തന്നെ. ഇതിന്റെ മാപ്പിള ആദ്യത്തെ മരിച്ചതല്ലേ. എനിക്ക് തോന്നുന്നു ഇവളെന്തെങ്കിലുമൊക്കെ അതിനെ പറ്റി കുത്തി കുത്തി പറയണ്ടണാവോ. ആ എന്തായാലും വേണ്ടിയില്ല. ഞാൻ എന്നാ വെക്കാണ്. ഞാൻ അവിടുന്ന് പുറത്തേക്ക് ഇങ്ങോട്ട് പോന്ന എന്നോട് ഈ കാര്യങ്ങളൊക്കെ ഒന്ന് പറയാൻ വേണ്ടിട്ട്. ഞാൻ രണ്ടീസം കൂടി കഴിഞ്ഞിട്ടാണ് പോവാച്ചിട്ടാണ്. ഇല്ലേ, ചോറ് തിന്നിട്ടില്ല. ചോറ് തിന്നാൻ പോവാണ്. അതന്നെ രസം. എല്ലാരും കൂടി ഒപ്പം ഒന്നും ഇരുന്ന് തിന്നണമെന്നില്ല. ആ കുട്ടി എപ്പോഴെങ്കിലൊക്കെ തിന്നുന്നത്. എന്താ ഏതാ ഒന്നും അറിയില്ല. ഞാൻ ആ കുട്ടിയുടെ അടുത്താണോ പ്രശ്നം, ഇവളെ അടുത്താണോ പ്രശ്നം, ഒന്നും അറിയില്ല. മറ്റവനാണെന്നുണ്ടെങ്കി എന്നോട് വർത്താനത്തിന് തന്നെ വല്ലാതെ വരുന്നില്ല. ഓ ഒഴിഞ്ഞ് ഒഴിഞ്ഞു പോവാണ്. ഉം ആ എന്തായാലും ഞാൻ അനക്ക് വിളിക്കട്ടാ. ഓളവിടെ അടുക്കളയിൽ ചോറ് വിളമ്പുണ്ടോ ചേച്ചിയാണ്. ആ ആയിക്കോട്ടെ. ഉം ഇജ്ജിങ്ങോട്ട് വരുന്നുണ്ടോ? ആ എന്നാ ഞാൻ പോണേന്റെ ഇടക്കൊന്ന് വായോ. ഉം എന്നാ ശരി എന്നാ. ഇല്ല, ചാർജും ഇല്ല. ഇനിയിപ്പോ ഇത് കുത്തിയേക്കണല്ലോ. ചാർജറൊക്കെ ഇനി എവിടെയാണാവോ. ആ, സെഫിയ, സെഫിയ. ആ എന്താ ഇജ്ജ് വിളിച്ച്? ആടി, എന്റെ ഫോണില് തീരെ ചാർജിൽ ഒന്നാ കുത്തിവെച്ചാ. ആ ഇതല്ലേ, അത് ഞാൻ കുത്തിവെച്ചോളാം. എന്താ ഇജ്ജ് ഓളെ വിളിച്ചാ? ആ ഞാൻ വിളിച്ചപ്പോ ഓള് വരുന്നില്ല. ഓക്ക് ഇപ്പൊ തന്നെ വേണ്ട, രാവിലെ ചായ അടിച്ചിട്ട് പഴിച്ചിട്ടില്ലാർന്നു. ഞാൻ അമ്മക്ക് തിന്ന. ആ അതന്നെ പറഞ്ഞത്. ഓൾ ഇപ്പൊ തന്നെ ഒന്നും ചോറൊന്നും തിന്നൂല. ഞാൻ എത്ര വട്ടം വിളിക്കൂച്ചിട്ട് ഒരു ദിവസം പെണ്ണ് കേക്കൂല. പിന്നെ ഞാൻ വിളി നിർത്തിയതാ. ഇജ്ജ് എന്തേലും എടുത്ത് തിന്നോ. ആ ഇത് ഞാൻ കുത്തിവെച്ചോളാം. ഉം എന്നാ എന്നാ തിന്നോടുന്നാ, ഞാനും വരാം ഒപ്പം ഇരിക്കാന്. അള്ളാക്ക് വെച്ചെന്റെ ബളെ. എന്നാ ആ നീക്കി വെച്ചിട്ട് തിന്നൂട്. ആ ഞാൻ തിന്നൂട്. ഇത് രാവിലെ ചായയും കടിയും കുടിച്ചതല്ലേ. ഒരു ഉപ്പും പുളി ഒന്നും ഇല്ലേ ഈ കറിയിലൊന്നും തോന്നുന്നുണ്ട്. രസമില്ല. ഞാൻ ആ പെണ്ണിനോട് പറഞ്ഞാണ് കുറച്ച് ചമ്മന്തി എന്തേലൊക്കെ അരക്കാൻ. പെണ്ണ് ആ ഒന്നും അരച്ചു വെച്ചിട്ടില്ല. ഈ ഒരു കൂട്ടാൻ ഈ ഒരു കാര്യം മാത്രമേ ഉള്ളൂ.
കൊഴപ്പൊന്നുമില്ലല്ലോ, ഉപ്പും പുളിയൊക്കെ ഉണ്ട്. എത്ര പുളി തന്നെ പാകം, അതിലും കൂടുതലൊന്നും എനിക്ക് പറ്റൂല. ആ, ഇജൊന്നും തിന്നാതെ ഇങ്ങനെ നടന്നിട്ടാ വെറുതെ എന്റെ തടിയൊക്കെ ഇങ്ങനെ ആവണത്. അണക്കല്ലെങ്കിലോ ഓരോ അസുഖങ്ങൾ ഉള്ളതാണ്. ഇജൊന്ന് ഓരോന്ന് ഇവിടെ വന്നിട്ട് വരുത്തിവെക്കാൻ നിക്കണ്ട. എന്നിട്ട് എന്റെ പെണ്ണ് എന്റെ നേരക്ക് എടുക്കും. ഏ നിന്നോ. ആ, തൊള്ളേക്കാണ് വെക്കാൻ വെച്ച. നല്ല രസമുണ്ട് കൂട്ടാനൊക്കെ. ആ, അനക്ക് അത് ആദ്യമായിട്ട് തിന്നണോട് തോന്നുന്നു നല്ല രസമുണ്ട്. ഞാൻ എന്നും തിന്നും ശീലമുള്ളതല്ലേ. പെണ്ണിന് ഒരു മുതൽ അല്ലം പോലെ ഉണ്ടാക്കാൻ അറിയില്ല. ചെക്കൻ കാണുന്നുണ്ടെങ്കിൽ ഓൾ ഉണ്ടാക്കിയ ഒന്നും ഇട്ട് പറ്റൂല. ഞാൻ തന്നെ കേറണം അടുക്കളയിൽ. ഇപ്പൊ രണ്ടു ദിവസമായിട്ട് ഞാൻ കേറാനിട്ടാണ് ഇപ്പൊ ഇതിങ്ങനെ. ഇജ്ജ് എങ്ങനെയെങ്കിലും അത് തിന്നൂട്. ചെക്കൻ വരുമ്പോത്തിന് ഞാൻ എന്തേലൊക്കെ കൊണ്ടാൻ പറയാം, മൂട എന്തെങ്കിലുമൊക്കെ. എന്നിട്ട് ഉച്ച കഴിഞ്ഞിട്ട് രണ്ടുപേരും കൂടി എനിക്ക് തിന്നാം. ഈ അന്നത്തിന് ഇങ്ങനെ കുറ്റം പറയാ, അതാണ് തിന്നോക്കാം. ആ പെണ്ണ് നേരം വെളുത്ത് അടുക്കളയിൽ കയറി ഉണ്ടാക്കിയതല്ലേ. എന്തെല്ലാം പണികൾ കഴിഞ്ഞിപ്പോ അതിന്റെ അന്നല്ലേ. നമ്മൾ ഈ പുറത്തുള്ള ആൾക്കാരൊന്നും അല്ലല്ലോ, പെരയുടെ ഉള്ളിലുള്ളവർക്ക് തിന്നാനല്ലേ. അപ്പൊ അത്രയൊക്കെ ടേസ്റ്റ് മതി. ഇജ്ജ് ആർക്കേന്ന് ഫോൺ വിളിച്ചീന്ന്? ആ പെണ്ണ് വിളിച്ചതാണേ. ഓളെന്ന് നേരെ വെളുത്താ വിളിച്ചതാണല്ലോ. ഞാൻ പിന്നേക്ക് ഇവിടെ നിന്നിട്ടൊന്നും കേക്കണേ. അപ്പൊ ഞാനാണ് പുറത്തേക്ക് പോയതാണ്. ഏ പെണ്ണ ഓളോട് ഒരു ദിവസം ഇങ്ങോട്ട് വരാൻ പറയേ. ഉപ്പുണ്ട് കാണാനൊക്കെ പൂതിയോളെ. ആ ഞാൻ പറഞ്ഞീന്ന് ഓളോട്. അപ്പൊ ഓള് ഞാൻ പോണേന്റെ ഉള്ളില് വരാ പറഞ്ഞിട്ടുണ്ട്. ആ വായ ചോറുന്നാലേ ഇജ്ജ് ഇങ്ങനെ ഒറ്റയ്ക്ക് ഇരിക്കണ്ട, ഇനി എല്ലാവർക്കും കൂടി ഒരുമിച്ചാണ്ട് ഇരിക്കാലോ. ഓളജ്ജ് ഇങ്ങനെ വെറുതെ വിളിച്ചാ നിക്കണ്ട, ഓള് വരൂല. ഞാൻ എത്ര വിളിക്കണ്ട് വെച്ചിട്ട് ഒരു ദിവസം. ഇജ്ജ് ആണക്ക് വേണേ ഇജ്ജ് തിന്നോ. ഓളോളെ പണിയോളും ഓളെ ഒരു ഉറക്കൊക്കെ കഴിഞ്ഞിട്ട് ഓള് വരുള്ളൂ, അപ്പൊ തിന്നോളൂ. വേണ്ട മുത്തമ്മ, ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് തിന്നോണ്ട്. ഇതെന്തേ ഉണ്ടാക്കി വെച്ചിക്കണത്? അനക്കറിയില്ലേ മൂത്തമ്മാക്ക് നല്ല എരും പുളിയൊക്കെ വേണമെന്നുള്ളത്? ഈ കറിയിലാണെങ്കിൽ തുള്ളി പുളി പോലും ഇല്ല, ഉപ്പേരിയിലാണെങ്കിൽ ഇപ്പും ഇല്ല. കൂട്ടാനൊന്നും ഒരു കുഴപ്പമില്ല. എന്റെ അമ്മായിമാക്ക് തൊള്ളയിൽ വല്ല മുറി എന്തെങ്കിലും ഉണ്ടാവും, പുണ്ണെന്തെങ്കിലും. അതാണ് ആ രസമൊന്നും കിട്ടാത്തത്. നല്ല പുളിയും ഉപ്പും എല്ലാ സാധനങ്ങളും ഉണ്ട് ഇതില്. എനിക്ക് പറ്റിയാണ് എന്റെ മരുമോള് വെക്കണ പോലൊക്കെ തന്നെ ഇജ്ജും വെക്കണത്. ഉം.
ഒന്നും പറയാൻ പറ്റൂല. അപ്പോതിന് മുഖാണ് കാണിപ്പിച്ചങ്ങാണ്ട് ഓളാണ് പോവും. അല്ല, അനക്ക് എന്റെ മരുവോള് വിളിച്ചലൊന്നുമില്ലേ? ഇവിടെ വന്നിട്ട് ഇപ്പൊ എത്ര ദിവസമായി? രണ്ട് മൂന്ന് ദിവസമായി. ഇതുവരെ ഓള് വിളിക്കണൊന്നും കേട്ടിട്ടില്ലല്ലോ.
ഓളങ്ങനെ എക്കും വിളിക്കലില്ല, ഞാനും ഓൾക്കും വിളിക്കലില്ല.
ഇതാ പറയണത്, മരുമക്കളെ തലയിലൊന്നും കയറ്റി വെച്ച് നടക്കരുത്. ഇങ്ങനെ മക മരുവോളെ മകളെപ്പോലെ അങ്ങനെ കൊണ്ടാടന്നോ തന്നെ എന്നെ ഓൾക്ക് ഒരു വിലയില്ലല്ലോ അന്നെ.
ഞമ്മളെന്തിനാ ആരാ മക്കളെ ഇങ്ങനെ കിടന്ന് കഷ്ടപ്പെടിപ്പിക്കണ്? ഞമ്മക്കും ഇല്ലേ ഓരോ പെമ്മക്കള്.
ഞാൻ ഒന്നും പറയണില്ല. എനിക്ക് മതി ചോറ്. കൂട്ടാനൊന്നും ഒരു രസവും ഇല്ല. ഇപ്പൊ അതവിടെ കൊണ്ടുപോയി മൂടിയൊക്കെ ചെക്കനിക്ക് കൊടുക്കണേലും കൂടെ കൊടുക്കെന്തേലും ചെച്ച. ഇനിയിപ്പൊ ഇത് ബാക്കിയാവൂല. അത് ഇനി ഓണ്ട വന്നാ തിന്നണ്. വേണ്ടജാണ് തിന്നാളാ ചോറ് എങ്ങനെയെങ്കിലൊക്കെ. ഇതൊക്കെ നല്ല പച്ച വറ്റി വാരി തിന്നേ. വല്ലാത്തൊരു കഷ്ടം തന്നെ. ഇത്രയും ദിവസം കുറ്റം പറയാത്ത ഓളാണ് ഇപ്പൊ മറ്റോളെ കുറ്റം പറയുന്നത്. ഇവൾക്ക് എന്താ ഈ മുറിയിൽ പണി? ഒന്നും കേൾക്കുന്നില്ലല്ലോ. ആർക്കും ഫോൺ വിളിക്കുന്നുണ്ടോ? ആ വെച്ച. ഏടി, ഇജെന്താ അവിടെ ഒളിഞ്ഞു നോക്കണ നിന്നിട്ട്? ആ, ഒന്നില്ലടി, ഈ പെണ്ണിത് എവിടെ നോക്കിയതാണ്, വേറൊന്നുമല്ല. അനക്ക് നാണല്ലേ മകനും മരുമകളും കിടക്കണ മുറിക്കൊക്കെ ഒളിഞ്ഞു നോക്കാന്? ഇത് വല്ലാത്തൊരു സ്വഭാവം തന്നെ കേട്ടോ എന്റേത്. ഒരാൾക്കും ഇല്ലാത്തൊരു സ്വഭാവം. ഓൾ എപ്പോഴാച്ചും ഓള് പുറത്തേക്ക് വന്നോളും. ഇജ്ജ് എന്തിനാ നോക്കണത്? ഇക്കെന്തിനാ മടി? ഇതിന്റെ പേരേം കൂടിയല്ലേ. അപ്പൊ നിക്ക് ഓളൊക്കെ എന്താ കാട്ടണ്ടെന്നുള്ളത് ഞാൻ അറിയണ്ടേ? പോരാത്തതിന് ഇന്റെ മക ഇപ്പൊ പോവാൻ നിക്കാണ്. അതിന്റെ ഇടയിൽ ഇവിടെ എന്തേലും കുരുത്തക്കേട് കാണിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ അറിയോ?
ഇജെന്താ ഇങ്ങനൊക്കെ പറയണേ?
ഞാൻ അങ്ങനെയൊക്കെ പറയണേനൊരു കാരണം ഉണ്ട് തന്നെ ഇജ്ജ് കൂട്ടിക്കോ. ഇവളെന്താ ഇങ്ങനെ? ഞാൻ വന്നന്ന് ഇങ്ങനെ ഇല്ലല്ലോ. ഇപ്പൊ ഇപ്പൊ സ്വഭാവത്തിലൊക്കെ നല്ല മാറ്റമുണ്ടല്ലോ. വല്ലാത്തൊരു പെണ്ണ്. മാക്സൊക്കെ ആകെ ചുക്കി ചുളിഞ്ഞിക്കണു കവറിൽ ഇങ്ങനെ വെച്ചിട്ട്.
ഏടി, ഇജ്ജ് കുളിച്ചിട്ടുണ്ടാ? ആടി, ഞാൻ ഒന്ന് പോയി മേത്ത് വെള്ളം പാറ്റേച്ചിട്ടാണ്. ആ, നല്ല തണുപ്പാണ് വള്ളേ, കുളിച്ചാനാണ് തോന്നൂല. മേത്താണ് വെള്ളം പാരുമ്പോത്തിന് തണുപ്പാ. എനിക്കൊക്കെ അത് ശീലായതാണ്. ഇജ്ജ് ആദ്യമോ ചൂടുവെള്ളത്തിലല്ലേ കുളിച്ചിരുന്നത്, ഇനിയിപ്പൊ അനക്കത് വേണ്ടേ? അന്നെ പറഞ്ഞ ഈ തണുപ്പിന് കുളിക്കാൻ വെക്കൂല. എന്നാ പുറത്താണെന്നുണ്ടെങ്കി നല്ല ചൂടുമാണ്, വെള്ളം ഭയങ്കര തണുപ്പേക്കാരം.
ഇക്ക് വെള്ളം വേണ്ട.
അതൊന്നും പറഞ്ഞാ പറ്റൂല. ഞാൻ എന്തേലും തുള്ളി വെള്ളം ഉണ്ടാക്കി തരാം കുളിക്കാന്. ആ, ഇജ് എന്നും അന്റെ പെരയില് ചൂടുവെള്ളത്തിൽ കുളിച്ചിന്ന് ഇജ് ഇവിടെ അന്ന് തണുപ്പുവെള്ളത്തിൽ കുളിച്ചിട്ട് ഇനിയിപ്പോ അതെന്തെങ്കിലും ഒക്കെ ആയി തീരും. എനിക്ക് പേടിയാണ്. അനക്കാണെന്നുണ്ടെങ്കി ഓരോ അസുഖങ്ങളാണ്.
ഇതൊക്കെ ഒരു ബുദ്ധിമുട്ടാവൂടി.
ആ, എന്ത് ബുദ്ധിമുട്ടാണത്? ഓളുണ്ടല്ലോ അവിടെ, ഓള് വെച്ചോളും ആ അടുപ്പത്ത് ഒരു തുള്ളി വെള്ളം. അതുവരെ ഇജ്ജ് ഒന്ന് കാത്തിരിക്കേ. വാണ്ടടി, ആ കുട്ടിക്ക് ആക്കൊരു ബുദ്ധിമുട്ടേക്കാരം വെറുതെ. ഞാൻ ആ തണുത്ത വെള്ളത്തിൽ കുളിച്ചോളാം, ഒരീസല്ലേ.
ഓൾക്കല്ലെങ്കിലോ പണിയോളുണ്ട് ഇഷ്ടം പോലെ.
എന്ത് പണി എന്ത് പണിയാ ഈ പെരന്റെ ഉള്ളിലുള്ളത്? ഞാനും കൊറേ പണികൾ എടുത്തില്ലെന്ന് നേരം വെളുത്തിട്ട്. ആ ഒരു പെരയും കൂടി ആവുമ്പോ അതിന്റേതായിട്ടുള്ള പണികൾ എന്തായാലും ഉണ്ടാവും. ഇതൊന്നും ചെയ്യാൻ പറ്റൂലെന്നുണ്ടെങ്കിൽ ഇപ്പൊ കല്യാണം കഴിഞ്ഞുകൊണ്ട് വരേണ്ട ആവശ്യമുണ്ടോ ഓള്? ഇതൊന്നും മുണ്ടൊന്നും വേണ്ട, ഓളെ കൊണ്ട് ഞാൻ ചെയ്യിപ്പിച്ചോണ്ട്. അത് വാണ്ടടി, രാജു മുണ്ടാതിരിക്കേ. എന്നോട് പറഞ്ഞിട്ട് കാര്യമില്ല, അതിനൊരു പാത്തി ഇരിക്കാൻ സമ്മതിക്കൂല ഓള്. ഏടി, ഇജെന്താ കാട്ടണേ? ഞാൻ ചോറ് വിളമ്പാണ് ഉമ്മ. എന്തേ? ചോറ് തിന്നാരൊക്കെ ആയോ അനക്ക്? നേരെ രണ്ട് മണി ആവണുള്ളൂ, അപ്പൊ ഇതിന് ചോറ് തിന്നാരായോ? ഈ പെരന്റെ ഉള്ളിലത്തെ ഫുള്ള് പണികൾ കഴിഞ്ഞിട്ട് തിന്നാ പോരാ അനക്ക്? മൂത്തമ്മാക്കേ തുള്ളി വെള്ളം ചൂടാക്കിയിട്ട് എടുത്തച്ചാ കുളിക്കാൻ വേണ്ടിട്ടാണ്. അതിന് ഈ തണുത്ത വെള്ളത്തിലൊന്നും കുളിച്ചാൻ വെക്കൂല, ലേശം ചൂടുവെള്ളം തന്നെ വേണ്ടി വരും. ആ പുറത്തത്തെ അടുപ്പത്താണ് വെച്ചാള, വേണ്ടാവും. ആ അടുപ്പത്ത് കത്തൂല, ഉമ്മാകെ നഞ്ഞ് കിടക്കാണ്. അതെങ്ങനെ നഞ്ഞ് എടുക്കണത്? അതിലാരേലും വെള്ളം പാർന്ന പോയിട്ട്? വെള്ളം പാർന്നോന്നല്ല, അത് മഞ്ഞ് വീണിട്ട് ആകെ തണുത്ത് കിടക്കാൻ കത്തി പിടിക്കൂല. ചൂടാവാൻ ഒരു പണിയില്ല. രണ്ട് കൊള്ളി വിറക് ഒരു നാല് ഓൽക്കൊടി എടുത്ത് വേണ്ട അടുപ്പ് കണ്ട് വെച്ചിട്ടുണ്ടെങ്കിൽ വേഗം ചൂടാവും. അത് ഒന്നാണ്ട് തിളപ്പിച്ചെടുത്താൽ മതി. എന്നിട്ടാണ്ട് ആ കുളിമുറി കണ്ട് വെച്ചു കൊടുത്താളാ. എന്നിട്ട് ആ രണ്ട് വെള്ളം കൂടി ഒന്ന് പാകാക്കി കൊടുക്കാൻ ട്ടോ. ഉള്ള ചൂടൊക്കെ കൂടായിട്ട് ഒരു ബക്കറ്റിൽ വെക്കണ്ട. ചോറ് തിന്നിട്ട് പോരെ തിളപ്പിക്കല്? തിന്നലൊക്കെ പിന്നെ തിന്നാന്ന് പറഞ്ഞില്ലേ ഞാൻ എന്നോട്. മൂത്തമ്മ അവിടെ കുളിക്കാനായിട്ട് ഡ്രസ്സൊക്കെ എടുത്ത് വെച്ചിങ്ങാണ്ട് നിക്കാൻ. ഞാൻ അതിന് നേരം വൈകിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിന് നീരിറങ്ങും. അതിപ്പോ തിന്ന് അനക്കിപ്പോ തന്നെ തിന്നില്ലാച്ചിട്ട് ഒന്നും വരാനൊന്നും പോണില്ല. വേഗം ഉണ്ടാക്കി വെച്ചിങ്ങാണ്ട് പോരെ.
ഉം. തിന്നണം തിന്നണം എന്നുള്ള ആ ഒരു ചിന്ത മാത്രമേ ഉള്ളൂ അനക്ക്, വേറെ ഒരു ചിന്തയില്ല. എങ്ങനെങ്കിലും ഇവിടെ മൂക്ക് മുട്ട തിന്നിട്ട് സുഖമായിട്ട് ഇവിടെ ജീവിക്കണം, അത്രയല്ലേ ഉള്ളൂ എന്റെ മനസ്സിൽ. അല്ലാതെ വേറൊരു ഉപകാരം എന്നെ കൊണ്ടില്ല. എന്റെ മകൻക്കും ഇല്ല. ചെക്കൻ പെരന്റെ ഉള്ളിൽ തന്നെ അവിടെ കേറുന്നില്ല ഇജ്ജ് കാരണം. അതൊന്നും പറയണില്ല കൂടുതൽ.